നമസ്കാരം. വളരെ രസകരമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വീണ്ടും നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി വാർത്താ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇദ്ദേഹം മരണപ്പെട്ട അല്ല, ഇദ്ദേഹം സമാധിയായിട്ടുള്ള സംഭവങ്ങളെല്ലാം നമുക്കറിയാം. അതിനുശേഷം വന്നിട്ടുള്ള ഈ അമ്മയുടെയും മക്കളുടെയും പ്രകടനങ്ങളൊക്കെ കണ്ട് കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ ആൾക്കാരൊക്കെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. കാരണം അമ്മയുടെയും മക്കളുടെയൊക്കെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അന്യായ പെർഫോമൻസ് ആണ്. ഓസ്കാർ അവാർഡിന് വരെ പരിഗണിക്കപ്പെടാൻ പറ്റുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ അമ്മയും മക്കളും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ടൊരു പ്രകടനം കാഴ്ചവെച്ചത്. ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മൂത്ത മകൻ അമ്മയുടെ കയ്യിൽ പിടിച്ച് ഞെക്കുന്ന ചില സംഭവങ്ങൾ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. അതായത് ഇനി എങ്ങാനും അമ്മയുടെ പിടിവിട്ട് പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ കോൺട്രായി പോകും എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ഇപ്പം ഗോപൻ സ്വാമിയുടെ ഏറ്റവും പുതിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിനകത്ത് ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ നാലോളം വരുന്ന മുറിവുകളും അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ അടിമയായിരുന്നു. ഇദ്ദേഹത്തിന് നാലോ അഞ്ചോ ബ്ലോക്കുകളുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പം ഈ മൊത്തത്തിൽ ഇങ്ങനെ ഒരു സംഭവം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അമ്മ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം നിങ്ങൾക്ക് അറിയാമല്ലോ, ഞങ്ങളുടെ ഗോപൻ സ്വാമിയെ ഒരു കൊതുക് കടിക്കാൻ പോലും ഞങ്ങൾ അനുവദിച്ചിട്ടില്ലെന്നുള്ളതാണ്. പിന്നെ ഈ നാലോളം വരുന്ന മുറിവുകൾ എങ്ങനെ വന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഇനി ഈ ആന്തര അവയവങ്ങളുടെ റിപ്പോർട്ട് പുറത്തു വന്നെങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. അത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയേണ്ടതുമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം കോലാഹലങ്ങൾ ഈ പറയപ്പെടുന്ന ഗോപൻ സ്വാമി സോറി ഗോപൻ ഈശ്വരന്റെ പേരിൽ നമ്മൾ കേരളത്തിൽ കണ്ടതാണല്ലോ. എന്നാൽ ഇപ്പം വരുന്ന ലേറ്റസ്റ്റ് ന്യൂസ് അതൊന്നുമല്ല. ഈ നെയ്യാറ്റിൻകരയിലുള്ള മറ്റൊരു യുവാവിന്റെ ശരീരത്തേക്ക് ഗോപൻ ഈശ്വരന്റെ ആത്മാവ് കേറി എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. ചിരിക്കുക എന്നുള്ളത് എന്ത് പറയാനല്ലേ. ഏഹ് അപ്പൊ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആൾക്ക് ഹാലിളകി. ഇദ്ദേഹം അടുത്തുള്ള ഒരു വീട്ടിലേക്ക് കയറി മൂന്ന് ആൾക്കാരെ ആക്രമിച്ചു, ബൈക്കൊക്കെ അടിച്ചു പൊളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ ഗോപൻ ഈശ്വരൻ ദേഹത്ത് കയറുമ്പോഴത്തേക്ക് കേസെടുക്കാൻ പറ്റത്തില്ലല്ലോ അല്ലെ. അപ്പൊ ഈ പുള്ളിനെ ഇപ്പം എവിടെയാണ് കൊണ്ടുപോയിരിക്കുന്നുള്ളത് ഈ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളൊക്കെ എങ്ങോട്ടാണോ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ആ ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി തന്നെ ഈ പറയപ്പെടുന്ന ആളെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഇനി കേരളത്തിൽ നമ്മൾ എന്തൊക്കെ കളികൾ കാണണം, അല്ലെങ്കിൽ നമ്മൾ ഈ ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ടിട്ട് ഇനി എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ കേൾക്കാനിരിക്കുന്നത്. എന്തായാലും ഈ ദേഹത്ത് നാല് മുറിവുകൾ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ അമ്മയുടെ ഒരു മാസ്മരിക പ്രകടനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാം ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും അല്ലെ. അതായത് അമ്മയ്ക്കൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവര് അത്രത്തോളം കെയർ ചെയ്തിട്ടാണ് ഇദ്ദേഹത്തെ നോക്കിയത്. കാരണം ഇത്രയും കാലത്ത് അദ്ദേഹത്തിന്റെ സന്യാസി ജീവിതം, മക്കളും ഭാര്യയും ഒക്കെ ഉള്ള ഒരാള് സന്യാസ ജീവിതം നയിച്ചാലുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് അറിയാമല്ലോ അല്ലെ. കാരണം നമുക്കത് അറിയാൻ സാധിക്കത്തില്ല, അവരത് അറിഞ്ഞവരാണ്. എന്താണെങ്കിലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഈ നെയ്യാറ്റിൻകര ഗോപൻ ദേവന്റെ ഈ ആത്മാവ് ഇദ്ദേഹത്തിന്റെ ശരീരത്ത് കയറിയിട്ട് ഇദ്ദേഹം അവിടെ കാട്ടിക്കൂട്ടുന്ന വികൃതികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടോളൂ.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായി യുവാവിന്റെ പരാക്രമം. നെയ്യാറ്റിൻകര ചെമ്പരത്തി സ്വദേശി ആണ് പരാക്രമം നടത്തിയത്. ഇന്നലെ രാത്രി പന്ത്രണ്ടരോടാണ് സംഭവം. താമസ സ്ഥലത്തിന് സമീപമുള്ള മൂന്നോളം യുവാക്കളെ വീട്ടിൽ കയറി അകാരണമായി മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു എന്നാണ് പരാതി. പ്രതി അനീഷിനെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. അരുൺ മോഹൻ ചേരുന്നുണ്ട് നെയ്യാറ്റിൻകരയിൽ നിന്നും വിവരങ്ങളുമായി. അരുൺ മോഹൻ, ഒരു കെട്ടുകഥയാണോ ഇത്? ഇയാൾ സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു നീക്കമായിട്ടാണോ ഇതിനെ കാണേണ്ടത്, അതോ ആസൂത്രിതമായിട്ടുള്ള ആക്രമണമായിരുന്നോ?
ടോം, ഇത് തന്നെയാണ് നമ്മളെയും ചിന്തിപ്പിക്കുന്നത്. കാരണം ഒരു ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന വാദം ഉയർത്തിക്കൊണ്ടായിരുന്നു ഈ അനീഷ് എന്ന ചെമ്പരത്തിവിള സ്വദേശി രാത്രി ആക്രമണം അഴിച്ചുവിട്ടത്. തുടർന്ന് ആ സമീപത്തുള്ള മൂന്ന് യുവാക്കളുടെ യുവാക്കളെ ഇയാളെ അകാരണമായി മർദ്ദിച്ചു. ഇവർക്ക് പരിക്ക് പറ്റിയിരുന്നു, കാര്യമില്ലാത്ത പരിക്ക് പറ്റിയിരുന്നു. അപ്പോൾ ഇവരുടെ വാഹനം അടിച്ചു തകർത്തു. തുടർന്ന് ഇയാൾ അക്രമാസക്തനായതിനെ തുടർന്നായിരുന്നു തുടർന്ന് നെയ്യാറ്റിൻകര പോലീസിനെ നാട്ടുകാർ വിവരം അറിയിച്ചു. പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കും എത്തിച്ചപ്പോഴും ഇദ്ദേഹം അവിടെയും പരാക്രമങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തെ മാനസികാരോഗ്യ തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം ലാസ്റ്റ്. ഇതിന്റെ പിന്നിൽ എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. കാരണം ഇത് ഇദ്ദേഹം ഇത് ആദ്യമായാണ് ഇങ്ങനൊരു ഒരു പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ളതാണ് വിവരം. ഇനി മദ്യലഹരിയിലാണോ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിച്ചതിനുള്ള അതാണോ വൈരാഗ്യമാണോ എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന യുവാക്കളുടെ വാഹനങ്ങൾ, മൂന്ന് വാഹനങ്ങൾ, ബൈക്ക് കേടുപാട് വരുത്തി ഈ പറയുന്ന മൂന്ന് പേരുടെ നേർക്ക് ഇദ്ദേഹം ആക്രമണം നടത്തുകയും ചെയ്തു ഈ അനീഷ്. എന്തായാലും നെയ്യാറ്റിൻകര പോലീസ് വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചു. പക്ഷെ ഇദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിലാണെന്നാണ്
ഈ ആക്രമണത്തിന് ഇര ഇരകളായ യുവാക്കളും ആക്രമണം നടത്തിയ അനീഷും തമ്മിൽ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
ഇവർ പരിസരവാസികളാണ്, അയൽവാസികളാണ്. ഇവർ തമ്മിൽ അങ്ങനെ കാര്യമായ ഒരു ഇല്ലെങ്കിലും ഇടയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പക്ഷെ ഒരു കാര്യമായ ഒരു ഒരു വിരോധത്തിന്റെ ഒന്നും കിട്ടുന്നില്ല. ഇത് ഇത്തരത്തിൽ ആവുകയായിരുന്നു. രാത്രിയോടുകൂടി പന്ത്രണ്ട് മണിയോടുകൂടി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി ഈ ഒരു ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. എന്തായാലും പോലീസ് എത്തി ഇവരെ കസ്റ്റഡി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലാണ് ആദ്യം എത്തിച്ചത്. കാരണം ഇദ്ദേഹത്തിന് അപ്പോഴും വയലന്റ് ആയിരുന്നു. പോലീസ് ബന്ധനസ്ഥനാക്കിയാണ് ഇദ്ദേഹം ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മദ്യലഹരി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇദ്ദേഹത്തെ അവിടെ തന്നെ ചികിത്സ നൽകി വിടുമായിരുന്നു. ഒരുപക്ഷെ അത് നിയന്ത്രിക്കാൻ അവിടെയുള്ള ഡോക്ടർമാർക്ക് പോലും കഴിയാത്തൊരവസ്ഥ വന്നതുകൊണ്ടാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇദ്ദേഹത്തെ റെഫർ ചെയ്തെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ടോം.
എസ്, വ്യക്തമാണ്. അരുൺ മോഹനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മരിച്ച ശേഷവും ഗോപൻ സ്വാമിക്ക് രക്ഷയില്ലാത്തൊരവസ്ഥയാണ്. കാരണം അദ്ദേഹത്തിന്റെ പല രീതിയിലുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, സമാധിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മൃതശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, പിന്നീട് സംസ്കരിക്കുന്നു. അങ്ങനെ ആരോപണങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്തിയ ശേഷവും പിന്നീടും ആരോപണങ്ങൾ നിലയ്ക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ്, അതായത് ഗോപൻ സ്വാമിയുടെ പേര് പറഞ്ഞ് ചില യുവാക്കൾ രംഗത്തിറങ്ങുന്നു. ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായിട്ടാണ് അനീഷ് എന്ന നെയ്യാറ്റിൻകര സ്വദേശി അനീഷ് എന്ന യുവാവ് വീടിന്റെ പരിസരത്ത് വലിയ രീതിയിലുള്ള പരാക്രമം നടത്തിയത്. മൂന്ന് യുവാക്കളെ ആക്രമിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
സൂപ്പർ. അങ്ങനെ നമ്മുടെ ഗോപൻ സ്വാമി മരണപ്പെട്ടാൽ എന്താ, അല്ലെങ്കിൽ സമാധി ആയാൽ എന്താ, ഗോപൻ സ്വാമിയുടെ നാമം ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ നെയ്യാറ്റിൻകരയെ ഇങ്ങനെ ഉലകം കൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സോറി നെയ്യാറ്റിൻകര ഗോപൻ ഈശ്വർ, ഇദ്ദേഹം മറ്റൊരു അനീഷ് എന്ന് പറയുന്ന നെയ്യാറ്റിൻകരയിലുള്ള ഒരാളുടെ ദേഹത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം കാട്ടിയ പരാക്രമങ്ങളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ബൈക്ക് അടിച്ചു പൊളിക്കുന്നു, അവിടുത്തെ യുവാക്കളെയൊക്കെ തല്ലുന്നു. എന്താണെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു പാസ്റ്റ് നമ്മൾ പറഞ്ഞു കേട്ടത്, ഇദ്ദേഹം പണ്ട് ഏതോ ഒരു കേസിലൊക്കെ പ്രതിയായിട്ട് പത്ത് പതിനെട്ട് ദിവസം ജയിലിൽ കിടന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ആളുടെ ആത്മാവ് ഒരു ശരീരത്തിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പരാക്രമങ്ങൾ നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നാണെങ്കിലും ഇനിയിപ്പോ നെയ്യാറ്റിൻകര ഗോപൻ സ്വാ ഈശ്വരനായതുകൊണ്ട് ഒരു പക്ഷേ ഇതിനെതിരെ കേസെടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം എങ്ങനെയാണ് ഈശ്വരനെതിരെയോ അല്ലെങ്കിൽ സ്വാമിക്കെതിരെയൊക്കെ നമ്മളൊരു കേസ് രജിസ്റ്റർ ചെയ്യുക? കാണാത്ത ഒരാളെ കുറിച്ചിട്ട് നമുക്ക് കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ? അപ്പം വളരെ തന്ത്രപരമായ രീതിയിൽ തന്നെ ഇത്തരത്തിലുള്ള നാടകങ്ങളും അഭിനയങ്ങളും നമ്മൾ വീണ്ടും നെയ്യാറ്റിൻകരയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തെ എവിടെയാണോ ചേർക്കേണ്ടത് അവിടെ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ആ നെയ്യാറ്റിൻകരയിൽ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് അറുമാദിക്കുക തന്നെ ആയിരിക്കും ഇനി കാണുന്നവനെ പോകുന്നവനെയൊക്കെ ഈ പറയപ്പെടുന്ന ആത്മാവ് കയറിയിട്ടുള്ള അനീഷ് എന്ന് പറയുന്ന ഈ വ്യക്തി, അല്ലെങ്കിൽ ഇതുപോലെ ഇനി പല ആൾക്കാരും ഉടലെടുത്ത് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നിയമം അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ആൾ ദൈവങ്ങളും അതിൻ്റെ പേരിൽ മുതലെടുക്കുന്ന ചില ആൾക്കാരും നമ്മുടെ നാടിന് നാശം വരുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും ഈ മക്കളുടെയും അതുപോലെ തന്നെ ഈ സംഘടനയുടെ നേതാവായിട്ടുള്ള ഒരാളുണ്ടല്ലോ, ഇയാളുടെയും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയും കൂടെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകളിൽ ലൈക്ക് ഇടുക. അപ്പൊ അടുത്ത വീഡിയോ നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും.